അന്ത്യേരി സുരൻ പാർട്ടി പറഞ്ഞാൽ ആരെയും എന്തും ചെയ്യും. പാർട്ടി ഉറപ്പാക്കുന്ന സുഖ സൗകര്യങ്ങളോടെ ജയിൽവാസം. പാർട്ടി നേതാക്കളുടെ സഹായത്തോടെ വീട്, മകളുടെ വിവാഹം. പാർട്ടിക്ക് വേണ്ടി ഒന്നിലേറെ രാഷ്ട്രീയ കൊലപാതക കേസുകളിൽ പ്രതി. കോഴിക്കോട്ടെ വളയം ചെക്യാട് അന്ത്യേരി സുരൻ. ഈ പേരും വ്യക്തിയും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. മുസ്ലിം നേതാവ് താനക്കോട്ടൂർ മൊയ്തു ഹാജിയെ സ്വന്തം വീട്ടിൽ ഭാര്യയുടെയും മകളുടെയും മുന്നിലിട്ട് ഭീകരമായി കൊലപ്പെടുത്തിയ കേസിലെ പ്രതിക്ക് നല്ല നടപ്പിന്റെ പേരിൽ പിണറായി ജയിൽ മോചനം നൽകിയിരിക്കുകയാണ്. ഈ കൊലപാതകം ശ്രദ്ധേയമാകുന്നത് 1998 പിണറായി സെക്രട്ടറി സ്ഥാനം ഏറ്റെടുത്ത ശേഷം CPM നേതൃത്വത്തിൽ കേരളത്തിൽ അരങ്ങേറിയ നരവേട്ടകളിൽ ഏറ്റവും പ്രധാന സംഭവം എന്ന നിലയ്ക്ക് കൂടിയാണ്. അന്ത്യേരി സുരയ്ക്ക് ഇപ്പോൾ വലിയ സ്വീകരണമാണ് CPM നൽകിയത്. സോഷ്യൽ മീഡിയയിൽ ഇയാളുടെ സാഹസികതകൾ എണ്ണിപ്പറഞ്ഞുള്ള ധാരാളം പോസ്റ്റുകൾ വരുന്നുണ്ട്. കഴുത്ത് നിറച്ചു വന്ന മാലയും മുദ്രാവാക്യങ്ങളുടെ അകമ്പടിയോടെ നടന്നു നീങ്ങുന്ന ഇയാളുടെ വീഡിയോ ഇപ്പോൾ ഇന്റർനെറ്റിൽ വൈറലാണ്. അതിനിടെ മുസ്ലിം സമുദായ നേതാവിനെ കൊലപ്പെടുത്തിയ അന്ത്യേരി സുരയെ നല്ല നടപ്പ് എന്ന പേരിൽ വിട്ടയച്ച പിണറായി വിജയന്റെ നടപടിയെ വിമർശിച്ചുകൊണ്ട് പലരും രംഗത്ത് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ 2001 ജനുവരി 14 കോഴിക്കോട് ജില്ലയിലെ ചെക്യാട് മുസ്ലിം സമുദായ നേതാവ് താനക്കോട്ടൂർ മൊയ്തു ഹാജിയെ അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തിയ കേസിൽ 2007 സുരയ്ക്ക് ജീവപര്യന്തം തടവ് ലഭിക്കുന്നത്. 2001 ഈ കൊലപാതകം നടക്കുമ്പോൾ പിണറായി വിജയനായിരുന്നു CPMന്റെ സംസ്ഥാന സെക്രട്ടറി. മൊയ്തു ഹാജി എന്ന് പറയുന്ന വ്യക്തി CPMന് വലിയ ഭീഷണിയൊന്നും ആയിരുന്നില്ല. പക്ഷെ ചെക്യാട്ടൊരു പാർട്ടി ഉണ്ടെങ്കിൽ അത് CPM മാത്രമായിരിക്കണമെന്നൊരു വാശിയായിരുന്നു അത്രേ കൊലയ്ക്ക് പിന്നിൽ. ബോംബുകളും വാളും മഴവുമായി ഒരു ജനക്കൂട്ടം മൊയ്തു ഹാജിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി. ഈ മാർക്സിസ്റ്റുകാർ അദ്ദേഹത്തെ കൊലപ്പെടുത്തി. ആ വീടിനോട് ചേർന്ന് കന്നുകാലി തൊഴുത്തുകൾ ഉണ്ടായിരുന്നു, അതൊക്കെ കത്തിച്ചു. അവിടെയുള്ള മുസ്ലിം വീടുകൾ ആക്രമിച്ച മാർക്സിസ്റ്റ് ജനക്കൂട്ടം വിവാഹത്തിന് ചില വീടുകളിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം മോഷ്ടിച്ചു. വിവാഹ ക്ഷണക്കത്തുകൾ വലിച്ചു കീറി റോഡിൽ വിതറുകയും കത്തിക്കുകയും ചെയ്തു. വിളഞ്ഞു നിന്നിരുന്ന നെൽപ്പാടങ്ങളിലെ നെൽവിളകൾ, നൂറുകണക്കിന് തെങ്ങുകൾ ഇതൊക്കെ കത്തിച്ചു. മുസ്ലിങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ നടത്തുന്നതിന് മുൻപ് ഹിന്ദു സംഘടനകളെ കള്ളക്കേസിൽ കൊടുക്കാൻ വിസിൽ മുഴക്കി ഓം കാളി ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ തന്ത്രങ്ങൾ അവിടെ മാർക്സിസ്റ്റ് ഗുണ്ടകൾ പയറ്റി. പിന്നീട് 1998 നവംബർ 2 കണ്ണൂർ ജില്ലയിലെ പൊയിലൂരിൽ BJP പ്രവർത്തകൻ കുഞ്ഞിരാമനെ വെട്ടിക്കൊന്ന കേസിലും അന്ത്യേരി സുരനാണ് പ്രതി എന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. ആ കേസിലും ഇയാളെ ശിക്ഷിച്ചു. CPM നിയന്ത്രിത പാർട്ടി ഗ്രാമങ്ങളിൽ ഒരു ചെറിയ എതിർ ശബ്ദം പോലും ഉയരാതിരിക്കാനും പാർട്ടിക്ക് സ്വാധീനം കുറഞ്ഞ ഗ്രാമങ്ങളിലെ എതിർ പാർട്ടികളിലെ നേതാക്കളെയും മുസ്ലിമുള്ള പ്രവർത്തകരെയും ഒക്കെ കൊന്നുതള്ളാനും CPM വളർത്തി വലുതാക്കിയ വ്യക്തി അതാണ് സുരൻ. കണ്ണൂർ സെൻട്രൽ ജയിൽ, ചീമേനി തുറന്ന ജയിൽ, വിയ്യൂർ സെൻട്രൽ ജയിൽ, ഇങ്ങനെ പല ജയിലുകളിലും ഇയാൾ മാറി മാറി ശിക്ഷ അനുഭവിച്ചു. അന്ധേരി സുരയുടെ മകളുടെ വിവാഹം, ഇതിന് പാർട്ടി ലക്ഷങ്ങളാണ് നൽകിയതെന്ന വാർത്ത വന്നിരുന്നു. സുരയുടെ മകളുടെ കല്യാണത്തിന് സഹായിക്കണമെന്നാവശ്യപ്പെട്ട് പാർട്ടി മെമ്പർമാർക്കിടയിൽ പോലും സർക്കുലർ വിതരണം ചെയ്തിരുന്നതായി വാർത്തയുണ്ടായിരുന്നു. CPMന്റെ പല പ്രമുഖരുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നു സുര. ഇയാൾ ചെക്യാട്ട് പുതിയ വീട് നിർമ്മിച്ചപ്പോഴും വലിയ തുക പിരിവെടുത്ത് നൽകി. TP Chandrasekharan വധ ഗൂഢാലോചനയുമായി അന്ധേരി സുരയ്ക്ക് ബന്ധമുണ്ട് എന്ന് പോലീസ് പറഞ്ഞിരുന്നു. ചെക്യാട്ട് മുസ്ലിം നേതാവ് താനക്കോട്ടൂർ മൊയ്തു ഹാജിയെ കുടുംബാംഗങ്ങളുടെ മുന്നിലിട്ട് കുത്തി കൊലപ്പെടുത്തിയ കേസിൽ അന്ന് അയാൾ ജയിലിലായിരുന്നുവെങ്കിലും TP വധത്തിന് തൊട്ടു മുൻപ് മകളുടെ വിവാഹത്തിനായി നാട്ടിലെത്തിയിരുന്നു.
നിയമം തെറ്റിച്ച് പരോളിൽ ഇറങ്ങാനുള്ള സ്വാധീനം സുരയ്ക്കുണ്ടായിരുന്നു എന്ന ആരോപണമുണ്ട്. CPM polit bureau അംഗം കോടിയേരി ബാലകൃഷ്ണനും CPM Kozhikode ജില്ലാ സെക്രട്ടറി TP രാമകൃഷ്ണനും അടക്കം CPMന്റെ കണ്ണൂരിലെയും കോഴിക്കോട്ടെയും പ്രമുഖ നേതാക്കൾ അന്ത്യേരി സുരയുടെ മകളുടെ വിവാഹത്തിന് പങ്കെടുത്തവരാണ് എന്ന് പറയപ്പെടുന്നു. ചന്ദ്രശേഖരൻ വധത്തിന്റെ ഗൂഢാലോചന വിവാഹ വീട്ടിൽ നടന്നുവെന്ന് പോലീസ് സംശയിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. LDF സർക്കാർ അധികാരത്തിലേക്ക് 2010 അവസാനമാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് 30ഓളം രാഷ്ട്രീയ തടവുകാരെ സുഖവാസത്തിനായി ചീമേനിയിലെ തുറന്ന ജയിലിലേക്ക് മാറ്റിയത്. 2011 ഓഗസ്റ്റിൽ കാസർഗോഡ് ചീമേനിയിലെ തുറന്ന ജയിലിൽ കഴിയുമ്പോൾ ജയിലിന് പുറത്തു കടന്ന് 1 കിലോമീറ്റർ അകലെ കോളനിയിലെ വ്യാജ മദ്യവിൽപ്പന കേന്ദ്രത്തിലെത്തി എന്ന ആരോപണമുണ്ട്. മറ്റു 2 തടവുകാരോടൊപ്പം അവിടെ മദ്യപിച്ച് അടിപിടിയുണ്ടാക്കി. പിന്നീട് നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. അതിന്റെ പേരിൽ വീണ്ടും കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. ഇനി മറ്റൊന്ന്, BJP നേതാവ് KT Jayakrishnan വധക്കേസിലെ പ്രതി പ്രദീപനും അന്തേരി സുരയും ഉൾപ്പെടെ CPMന് വേണ്ടപ്പെട്ടവരെയാണ് തുറന്ന ജയിലിലേക്ക് മാറ്റാൻ അന്ന് ആഭ്യന്തര വകുപ്പ് നിർദ്ദേശം നൽകിയത്. അത് വിവാദമായി. പ്രദീപനെ പിന്നീട് ശിക്ഷ ഇളവ് ചെയ്ത് വിട്ടയച്ചു. തടവ് ചാടി വീണ്ടും പിടിയിലാവുന്നവരെ വിദൂര ജയിലുകളിലേക്ക് വിടുന്നതാണ് പതിവെങ്കിലും അന്തേരി സുരയെ കണ്ണൂർ സെൻട്രൽ ജയിലിലെ 8-ാം ബ്ലോക്കിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരികയായിരുന്നു. ഇയാൾക്ക് പരോൾ നൽകരുത് എന്ന് പറഞ്ഞ വടകര റൂറൽ SP-യെ സ്ഥലം മാറ്റിയാണ് പാർട്ടി അന്ന് പ്രതിഷേധം അയാൾക്ക് പണി കൊടുത്തത്. എന്തായാലും ഇപ്പോൾ ഇദ്ദേഹം പുറത്തിറങ്ങുമ്പോൾ, അന്തേരി സുര എന്ന പാർട്ടിയുടെ ഈ അടുത്ത പ്രവർത്തകൻ പുറത്തിറങ്ങുമ്പോൾ അത് ഒരു ആഘോഷമാക്കി മാറ്റുക തന്നെയാണ് party. News desk Karma News.